ഒരു വരാൽ കിട്ടിട്ടോ, ചെറുതാണ്. ഓ Guys guys guys, അടി. അയ്യോ, റീലൊരു സൗണ്ട് കേട്ടറാ.
അപ്പോൾ ഹായ് ഗൈസ്, നമസ്കാരം. AMBALAPUZHA Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇപ്പം കാസ്റ്റിങ്ങിന് ഇറങ്ങിയത്. മീൻ കിട്ടിക്കഴിഞ്ഞാണ് നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. പക്ഷേ നമുക്ക് ആ കുറേ നാളായിട്ട് വന്നിട്ട് ഇടയ്ക്കൊന്നും വന്നിട്ട് അടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഫോൺ കംപ്ലൈൻറ്റ് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രശ്നമായിരുന്നു. അപ്പോൾ എന്തായാലും കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ആ പോയി വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോ.
ചെറിയ വരാലാണ് കേട്ടോ ഗൈസ്. കുറേ കുറേ ഓ അയ്യ, ചെറിയ വരാലാ ഗൈസ്. ചുമ്മാ ഒന്ന് അടിച്ചിട്ട് പോവാ. ആ ചെറുതാ. ഇതെന്താ അറിയാ, കൊച്ചു വരാല്, പൂഞ്ഞാട്ടി വരാല്.
ഒരു ചെറിയ സ്ട്രൈക്ക്. ഒരു വരാൽ കിട്ടിട്ടോ. ചെറുതാണ് കടിക്കുന്ന ചെറിയ, ഈ കണ്ടത്തിൽ കിടക്കുന്ന ചാലിലേക്ക് കിടക്കുന്നുണ്ട് ചെറിയ വരാലാണ്. വരാല കാണിച്ചത് കണ്ടോ? ഓ ഓ ചെറിയ ടൈപ്പ് വരാല മൊത്തം കിടക്കുന്നത്. ഒരു ഉണ്ടല്ലോ വരാൽ, ഈ ഒരു ചെറിയ ടൈപ്പാണ്. ഫ്രോഗൊക്കെ നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നമുക്കൊരു ചാക്കിലിട്ടിട്ടേ ഇവിടെ റിസ്ക്കാണ്. ചാക്കിലോട്ട് കയറ്റി അയ്യപ്പ, ഇവിടെ ടാസ്ക്കാണ് ഭയങ്കര. ആ കിട്ടും നമുക്ക് ബാഗിനകത്തിടാം. വരാലിഷ്ടം പോലെ ഉണ്ട് കേട്ടോ, നല്ല വരാലാണ് കിടക്കുന്നത്. ചാലിലെല്ലാം കയറി കിടക്കുന്ന ചെറുതാണ്. പക്ഷേ അവിടെ ആ പോള കിടക്കുന്നുണ്ട് ആ ഭാഗത്തൊക്കെ നല്ല ആക്ടിവിറ്റി, നല്ല ഇതുള്ള. നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മൾ ഈ ഉപയോഗിക്കുന്ന ഫ്രോ ഇതാണ് കേട്ടോ, ഒരു ഹാൻഡ് മെയ്ഡ് ഫ്രോ ആണ് ഇത്. അടിപൊളി റിസൾട്ടുള്ള ഫ്രോ ഇത്. എന്തായാലും നോക്കാം നമുക്ക് കാസ്റ്റ് ചെയ്ത്. കേട്ടില്ല? പിന്നെ കിട്ടിയാ? വലുതാണോ? ആ ഗൈസ്, അവിടെ നിന്ന് ഒരു സ്ട്രൈക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നോക്കാം നമുക്ക്. Follow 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 follow. അയ്യാ, എവിടെ അയത്തേട്ടനൊരു ഒരു മീഡിയം ടൈപ്പ് വരാലും, ആ ഒരു ചെറുതിനെ ഒരെണ്ണത്തിനെ കിട്ടി. ചെറിയ വരാൽ ഇഷ്ടം പോലെ ഉണ്ട് അവിടെ. ഈ ചാലി എല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ചാലി വെള്ളം കയറിയപ്പോഴേ.
ഗൈസ് അടിച്ചടിച്ചടിച്ച് ചെറുതാന്ന് തോന്നുന്നു. Strike strike strike. Guys വരുന്നു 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 ഗൈസ്. ചെറുതാടാ. ആ സ്പിന്നറിലായിരിക്കും അടിക്കുന്നേ. അടി.
അത് അവിടെ സൈഡിൽ വന്നു.
ഏ
ഇവിടെ വന്നു.
സൈഡ് ഇവിടെ ഈ പോളാടാ. അടി കൊള്ളാം. ആ ചെറുത് പൂഞ്ഞ പോയി. ഓ അത് കൊച്ചിതാ. കണ്ണം മീൻ സ്ട്രൈക്ക് ഉണ്ട് കേട്ടോ. അടി. ശ്ശേ, നമ്മൾ വെയിറ്റ് കൊടുത്തിട്ടും വായി കയറാനുള്ള സ്പേസ് ഇല്ല. ആ ഓർത്തത് വരാല് ചെറുതാ. നീ ഇവിടെ കിടക്കുന്നു ഗൈസ്. വരാലെണ്ണം അടിച്ചിട്ട് അവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇത് ആ സൈഡിൽ കിടപ്പുണ്ട് വരാൽ. നീ കണ്ട കാണാൻ നിൽക്കുക. ഇത് വരാലവിടെ കിടക്കുന്നു. Guys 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 strike strike strike. അടി. അയ്യോ റീലിലൊരു സൗണ്ട് കേട്ടറാ. ഗൈസ് ഗൈസ് റീലിനൊരു സൗണ്ട് കേട്ട് ഗൈസ് ഒരു വരാലടിച്ചിട്ടുണ്ട് കേട്ടോ.
എന്തോ ഒരു സൗണ്ട് കേട്ടു കേട്ടോ ഗൈസ്. ശേ, പണി കിട്ടിയോന്ന് സംശയം. എന്തോ ചെറുതാ ഗൈസ്. ഗൈസ് ഏ ഇപ്പോൾ അടിച്ച് വരാല കേട്ടോ. ആ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ വരല കേട്ടോ നമ്മുടെ. നല്ല അയ്യേ ചോരയായി. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നാടൻ വരല അടിച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ, നല്ല വെളുത്ത കളർ കേട്ടോ വരല്. നമുക്കെന്തായാലും ഇവിടെ ഇച്ചിരി റിസ്ക്കാണ് വലയ്ക്ക ഇതിൻ്റെ അകത്ത് ഇട്ടിട്ട്. നല്ലോണം ഹുക്കായിട്ടുണ്ട് കേട്ടോ. ഫ്രോഗ് നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട്. നമ്മുടെ ഫ്രോഗ് നല്ല സെറ്റപ്പ് ആയിട്ട്. എന്തായാലും നോക്കാം. ഷോർട്ട് വരാൽ, ചെറിയ വരാൽ, എന്നാലും വലിയ കുഴപ്പമില്ലാത്ത വരാൽ കേട്ടോ. അടുത്തൊരു വരാലും കൂടെ നമുക്ക് കയറിയിട്ടുണ്ട്. അങ്ങനെ പോളയുടെ പുറത്ത് ജസ്റ്റ് ഹുക്കാണ്. ഇതിനെ ബാഗിനകത്തിട്ടിടാം. ജസ്റ്റ് ഹുക്കേ ഉള്ളായിരുന്നു. പിന്നെ അതിൻ്റെ സൈസ് ചെറുത്, പിന്നെ സ്ട്രെയിൻ, പിന്നെയും ചെറിയൊരു വരാൽ, ചെറുതാ. ഇത് കണ്ടല്ലേ, ഈ ടൈപ്പ് വരാലാണ് മൊത്തം കേട്ടോ. നാടൻ വരാല, നല്ല നാടൻ വരാല. എന്തായാലും ഇവനെയും നല്ല ചെന്നം പിന്നെ സ്ട്രൈക്ക് കേട്ടോ.
എന്തായാലും കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ എടുക്കാൻ പറ്റി, കുറച്ച് വീഡിയോ കിട്ടി. നമ്മൾ വീഡിയോ കട്ട് ചെയ്യാതെ കണ്ടിന്യൂസ് എടുത്തോണ്ടിരിക്കുക കേട്ടോ. മീൻ നല്ല ചെറുതാണെങ്കിലും നമുക്ക് കിട്ടുന്ന എല്ലാം ഒരുവിധം കുഴപ്പമില്ലാത്ത. ഇത് കണ്ടോ മീൻ ഓടിയണ്ടോ, ഇത് കണ്ടോ മീൻ ഓടിയണ്ടോ. ഇന്നലെ നല്ല മഴയായിരുന്നു ഇവിടെ. നല്ല മഴയായിരുന്നുകൊണ്ട് വെള്ളം ഇച്ചിരി കൂടിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് വരാൽ എല്ലാം ഇറങ്ങി വെളിയിൽ നിൽക്കുക. ഓ, ഒരു വരാലിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. നന്ദു വാലയിലാണ് അവിടെ, വാല് ദേ വാലയിലുടക്കിടാ വാലേ. ഗേയ്സ് ദേ വരാലിൻ്റെ വാലയിലുടക്കി മീൻ കിട്ടിയിട്ടുണ്ട് ആർക്കെങ്കിലും. വരാലിൻ്റെ വാലയിലുടക്കി കിട്ടി. വരാലിൻ്റെ വാലയിലാണ് നമുക്ക് മീൻ. ദേ നോക്കിയേ ഗേയ്സ്, ദേ കണ്ടോ. ഇങ്ങനെ ആർക്കെങ്കിലും മീൻ കിട്ടിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഈ ഫ്രോഗ് വാലയിലാണ് ഉടക്കിയത്. മീൻ അടിച്ചിട്ട് തിരിഞ്ഞ വഴിയാൻ കണ്ട് ഉടക്കിയത് കേട്ടോ. എന്തായാലും ഇന്നും വന്നിട്ട് മടുപ്പിച്ചില്ല കേട്ടോ. ചൂണ്ടിടാൻ കുറേ നാളുകൾക്ക് ശേഷം വീഡിയോ എടുത്തു. കുഴപ്പമില്ലാതെ മീനും സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. ഇന്നലത്തെ ഒരു മഴ എന്തായാലും കാത്ത്. ചെറിയ വരാൽ, പിന്നെ ചെറിയൊരു നാടൻ വരാൽ. അയ്യപ്പാ, നീ നോക്കിയേ. എന്തായാലും മീൻ കുഴപ്പമില്ല.
അപ്പോൾ ഹായ്, ദേ നമുക്ക് കിട്ടിയ വരാലിനെ കാണിച്ചു തരാം. ഞങ്ങൾ മൂന്ന് പേരും കൂടെ ആണ്, ഞാനും ഉണ്ട്, നന്ദുണ്ട്, ഐത്തേട്ടനുണ്ട്. ഐത്തേട്ടൻ ദേ പെറുക്കിയിടുന്നുണ്ടോ, മീനൊക്കെ പെറുക്കിയിടുക. ദേ ഐത്തേട്ടന് കിട്ടിയ വരാലാണ് ഇത് കേട്ടോ. കണ്ടോ, നല്ല സൈസ് വരാലാണ് ഐത്തേട്ടന് കിട്ടിയല്ല. ദേ 5 വരാലല്ലേ, 5 വരാലല്ലേ, 5 വരാൽ ഐത്തേട്ടന് കിട്ടിയിട്ടുണ്ട്. ദേ ഏതാണ്ട് നോക്കി എങ്ങനെ ഉണ്ടായിരുന്നു ഇന്ന്?
സൂപ്പറായിരുന്നു.
സൂപ്പർ നടി. ദേ നമുക്കിനി നന്ദുവിന് കിട്ടിയ വരാലെല്ലാം കാണിച്ചു തരാം. നിങ്ങൾ കണ്ടാൽ നിങ്ങൾ അന്തം വിട്ടു പോകും കേട്ടോ. ഈ വരാലിൻ്റെ സൈസ് കണ്ടോണം നിങ്ങൾ. അതേ നന്ദു വരാലിൻ്റെ അടുത്ത് കൈ പിടിച്ചേ. ദേ ഈ വരാലിൻ്റെ വലിപ്പം കണ്ടോ നിങ്ങൾ? ദേ നല്ല ഹെവി സൈസ് വരാലാണ് കേട്ടോ.
ചേറുമീൻ
എങ്ങനെ ചേർമി മാറി നിൽക്കും നമ്മുടെ വരാലിനെ കണ്ടു കഴിഞ്ഞാൽ. നല്ല സൈസ് വരാൽ കണ്ടല്ലോ. വരാലിൻ്റെ വലിപ്പം കണ്ടോ? തലയുടെ കണ്ടോ? ഇതിൻ്റെ സൈസ് വരാലാണ് കേട്ടോ. ഒരു 2 കിലോ ആക്ഷമില്ലായിരുന്നു. ദേ നമ്മുടെ നന്ദന് കിട്ടിയ വരാലാണ്. എത്ര കിട്ടിയതെല്ലാം നല്ല ഹെവി വരാലാണ് നമുക്ക് അടിച്ചിരിക്കുന്നത്. ഓ അവൻ ഭയങ്കര തെറുപ്പാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം ഞങ്ങൾ പൊളിച്ചടുക്കി.
7 എണ്ണം.
7 എണ്ണം നന്ദുവിന് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നന്ദുവിന് കിട്ടിയത് 7 എണ്ണം. ഇത് ഐത്തിയേട്ടന് കിട്ടിയത്. ഇനി എനിക്ക് കിട്ടിയത് ഞാൻ കാണിച്ചു തരാം.
ഒരെണ്ണം പോയി.
എന്താന്ന് പറഞ്ഞിട്ടേ എൻ്റെ ചാക്കിനകത്തെ കേട്ടോ. എനിക്ക് കിട്ടിയത് നിങ്ങൾ കണ്ടോണം. കണ്ടോ, അടിപൊളി കണ്ടോ. എല്ലാവരും ചെറിയ വരാലാണ് കേട്ടോ. 6 വരാലുണ്ട് ചെറുത്. ഞങ്ങളിന്ന് തകർത്ത് വാരി കേട്ടോ. ഞങ്ങൾ 3 സെക്ഷനായിട്ട് കണ്ടോ. ഇതായിരുന്നു നമുക്ക് ഏറ്റവും ടോപ്പ് വരാൽ. ഒരു 2 കിലോയുടെ മേളിലുണ്ട് എന്തായാലും വരാൽ. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾ എന്തായാലും ആ ചെറിയൊരു വീഡിയോ ആണ്, പോയി കണ്ടിട്ട് പോവാം. അപ്പം നിങ്ങൾ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഓക്കെ. കാണുന്ന ജോലിയല്ലേ?